നമ്മുടെ ആദർശ് ഇപ്പം മരണത്തോട് മല്ലടിച്ച് കിടക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നയന ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഡോക്ടറോട് പറയാണ്, ഡോക്ടറെ എത്രയും പെട്ടെന്ന് എൻ്റെ ആദർശിനെ രക്ഷിക്കാൻ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, ആദ്യം നിങ്ങൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം, പേയ്മെൻറ്റ് ചെയ്തിട്ട് മാത്രമേ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തുള്ളൂ എന്ന് പറയണം. അയ്യോ അയ്യോ ഡോക്ടറെ, ഞാനതിന് ഇപ്പോൾ പൈസ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത്. മൂർത്തിസ് ജ്വല്ലറി കേട്ടിട്ടില്ല, ആ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനായത്, അതുകൊണ്ട് തന്നെ അവരെല്ലാം ഗുരുവായൂർ പോയിരിക്കുക, വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ തന്നെ ആ ഒരു ക്യാഷ് അടച്ചോളാം എന്ന് പറയുമ്പോൾ ഡോക്ടർ സമ്മതിക്കുന്നില്ല, പറയത്തില്ല, ഞങ്ങളുടെ ഹോസ്പിറ്റലിന് അതിൻ്റേതായ റൂൾസ് ഉണ്ട് ഓരോ കാര്യത്തിനും, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ക്യാഷ് അടയ്ക്ക്, ഓൺലൈനായിട്ട് അടച്ചാലും കുഴപ്പമില്ല, കൈ ഫോണൊക്കെ ഉള്ളതല്ലെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ധൃതിയിൽ വന്നുകൊണ്ട് ഫോണൊന്നും എടുത്തിട്ടില്ല ഡോക്ടറെ, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അങ്ങനെ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നയനെ പൊട്ടിത്തെറിക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ തന്നെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ പൂട്ടിക്കും, ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മീഡിയക്കാരോട് വിളിച്ചു പറയും. അങ്ങനെ പറഞ്ഞ് ഡോക്ടറെ ഭീഷണിപ്പെടുത്തിയത്. നയനയുടെ ഭീഷണിക്ക് മുമ്പിൽ ഡോക്ടർ പേടിച്ച് ഉടൻ തന്നെ സിസ്റ്ററിനോട് ആദർശിനെ, അതായത് പേഷ്യൻറ്റിനെ ഉടൻ തന്നെ ICUലോട്ട് കയറ്റാൻ പറയണം. അങ്ങനെ രസകരമായിട്ടുള്ളൊരു പ്രൊമോയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു പ്രൊമോ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കമൻറ്റ് ബോക്സിൽ നമുക്ക് നോക്കി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഈ patharamattu എന്ന് പറയുന്നതിൻ്റെ കിടിലൻ എപ്പിസോഡുകൾ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളെ patharamattu എന്ന് പറയുന്നതിൻ്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.